mammootty യുടെ എഴുപത്തിനാലാം ജന്മദിനത്തിൽ മകൻ ദുൽഖർ സൽമാൻ പങ്കുവച്ച ലോക സിനിമയുടെ പോസ്റ്റർ ചർച്ചയായി മാറിയിരുന്നു. മൂത്തോന് ജന്മദിന ആശംസകൾ എന്നാണ് പോസ്റ്ററിലെ വാചകങ്ങൾ. ലോക സിനിമയിലെ മൂത്തോൻ mammootty യാണെന്ന സൂചനയാണ് പോസ്റ്ററിലൂടെ ദുൽഖർ അറിയിച്ചിരിക്കുന്നത് എന്നാണ് സമൂഹമാധ്യമങ്ങളിലെ സംസാരം. പോസ്റ്റർ നിമിഷ നേരം കൊണ്ട് വൈറലാവുകയും ചെയ്തു. mammootty യുടെ മുഖം വ്യക്തമാക്കാത്ത ഒരു പോസ്റ്ററാണ് ദുൽഖർ പുറത്തുവിട്ടത്. കൂടാതെ ഹൃദയഹാരിയായൊരു കുറിപ്പും മകൻ ദുൽഖർ പങ്കുവച്ചിരുന്നു. mammootty യുടെ തിരിച്ചുവരവും അതിനായി പ്രാർത്ഥനയോടെ കാത്തിരുന്ന ദിവസങ്ങളെക്കുറിച്ചും വൈകാരികമായി ഓർത്തെടുത്തായിരുന്നു ദുൽഖറിന്റെ കുറിപ്പ്. mammootty യെ സൂര്യനെന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ദുൽഖറിന്റെ കുറിപ്പ്. പ്രിയപ്പെട്ട സൂര്യന്, താങ്കളുടെ പ്രകാശം അതിന്റെ പാരമ്യത്തിലായിരിക്കുമ്പോൾ മഴമേഘങ്ങൾ താങ്കളെ പൊതിഞ്ഞ് പിടിക്കാനെത്തും. താങ്കളോടുള്ള അവയുടെ സ്നേഹം അത്രയും ദൃഢമായതുകൊണ്ടാവും ഞങ്ങൾക്ക് താങ്കളോടുള്ള സ്നേഹത്തിന്റെ ആഴമിങ്ങനെ പരീക്ഷിക്കാൻ മുതിരുന്നത്. താങ്കളുടെ ഊഷ്മളതയില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാനാവില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. സ്ഥലം, ദൂരം ഇതൊന്നും കണക്കിലെടുക്കാതെ എവിടെയൊക്കെ ഇരുന്നു കൊണ്ട് തന്നെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. ഏറ്റവും ഇരുണ്ട ദിനങ്ങളിൽ, പകലുകൾ രാത്രികളെ പോലെ തോന്നിച്ച സമയങ്ങളിൽ പോലും ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഒടുവിൽ പ്രാർത്ഥനകൾ മഴമേഘങ്ങൾക്ക് താങ്ങാനാവാത്തത്ര വലുതായി. മേഘങ്ങൾ വഴങ്ങി. ഇടിമുഴക്കത്തോടും കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശത്തോടും കൂടി അവ ഉണർന്നു. ഞങ്ങളുടെ കൂട്ടായ പ്രാർത്ഥനകൾക്ക് മറുപടിയെന്ന പോലെ താങ്കളോടുള്ള അവയുടെ മുഴുവൻ സ്നേഹവും ഞങ്ങൾക്ക് മേൽ മഴയായി ചൊരിഞ്ഞു. ഇപ്പോൾ ഞങ്ങളുടെ വരണ്ട ഭൂമി വീണ്ടും ഹരിതാഭമായിരിക്കുന്നു. ഞങ്ങൾക്കു ചുറ്റും മഴവില്ലുകളുടെയും മഴനീർ തുള്ളികളുടെയും നനഞ്ഞ സാന്നിധ്യമുണ്ട്. ഞങ്ങൾ ആ അപാരമായ സ്നേഹത്തിൽ നനഞ്ഞ് കുതിർന്നിരിക്കുന്നു. ഞങ്ങളുടെ സൂര്യൻ അതിന്റെ യഥാർത്ഥ സ്ഥാനത്ത് തിരിച്ചെത്തിയിരിക്കുന്നു. ലോകമെമ്പാടും തന്റെ ഊഷ്മളതയും പ്രകാശവും പരത്തിക്കൊണ്ട്. വീണ്ടും സൂര്യന് ജന്മദിനാശംസകൾ വാനോളം സ്നേഹത്തോടെ. പിറന്നാൾ ദിനത്തിൽ പുതിയ ചിത്രം പങ്കുവെച്ച് mammootty യും എത്തിയിരുന്നു. കറുത്ത ലാൻഡ് ക്രൂയിസറിൽ ചാരി കടലിലേക്ക് നോക്കി നിൽക്കുന്ന ചിത്രമാണ് താരം ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ഒപ്പം എല്ലാവർക്കും നിറയെ സ്നേഹവും നന്ദിയും പിന്നെ സർവശക്തനും എന്ന കുറിപ്പും. നടൻ വിക്രം, രമേശ് പിഷാരടി, നിവിൻ പോളിയടക്കം നിരവധി പ്രമുഖരും ആരാധകരും mammootty ക്ക് പിറന്നാൾ ആശംസകളുമായി എത്തിയിരുന്നു. അതേസമയം ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് നിർമ്മിച്ച ലോക എന്ന സിനിമയിൽ ഒരേയൊരു ഡയലോഗ് മാത്രമുണ്ടായിരുന്ന കാമിയോ റോളാണ് മൂത്തോന്റേത്. കഥാപാത്രത്തിന്റെ കൈ മാത്രമാണ് സിനിമയിൽ കാണിച്ചത്. കൈയും ശബ്ദവും നിരീക്ഷിച്ച് കഥാപാത്രം അവതരിപ്പിക്കുന്നത് mammootty യാവാമെന്ന നിഗമനത്തിൽ സോഷ്യൽ മീഡിയ എത്തുകയായിരുന്നു. വളരെ സസ്പെൻസാക്കി വെച്ചിരുന്ന കഥാപാത്രമായിരുന്നു മൂത്തോൻ. വരും ഭാഗങ്ങളിൽ മൂത്തോനെ കാണാനാകുമെന്നാണ് പ്രേക്ഷകരും പ്രതീക്ഷിക്കുന്നത്. അടുത്തുതന്നെ mammootty യെ നായകനാക്കി ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത Kalamkaval റിലീസിനൊരുങ്ങുകയാണ്. സെപ്റ്റംബർ അവസാനത്തോടെ mammootty കേരളത്തിൽ തിരിച്ചെത്തും. അതിനുശേഷമായിരിക്കും Kalamkaval റിലീസ്. ഒക്ടോബർ പകുതിയോടെ ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കാനാണ് ആലോചന. ചിത്രത്തിൽ mammootty യുടേത് വില്ലൻ വേഷമാണ്. നാവുകടിച്ച് കയ്യിൽ ലൈറ്ററുമായി കൗരഭാവത്തിൽ mammootty യിരിക്കുന്ന ചിത്രത്തിന്റെ പോസ്റ്റർ നേരത്തെ പുറത്തുവന്നിരുന്നു. mammootty കമ്പനി നിർമ്മിച്ചിരിക്കുന്ന കളങ്കാവലിന്റെ വിതരണം ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ്. ഒരു ക്രൈം ഡ്രാമയായാണ് Kalamkaval ഒരുക്കിയിരിക്കുന്നത്.